നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, ഇപ്പോൾ നമുക്കൊരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് നാൽപ്പതുകളിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് നമുക്ക് അന്ന് വരെ ഇല്ലാത്ത കുറേ സ്കിൻ ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ പറയാം നമ്മൾ ചുളിവുകൾ പറയും, അതുപോലെ തന്നെ പാടുകൾ പറയും, ചെറിയ ചെറിയ കുത്തുകൾ, ബ്രൗൺ സ്പോട്ട്സ്, അതുപോലെ ഈ നെറ്റിയുടെ ഭാഗത്തുള്ള ചുളിവുകളൊക്കെ വളരെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് പ്രത്യേകിച്ച് ഈ നാൽപ്പതുകൾ എന്ന് പറയുന്ന എന്തോ ഒരു വരയിട്ട് വെച്ച പോലെ നമുക്ക് തോന്നും. ആ ബോർഡർ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ നാൽപ്പതുകളിലേക്ക് കടന്ന ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും തോന്നുന്നു. അപ്പോൾ നാൽപ്പതുകൾ കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ സൈൻസ് ആൻഡ് സിംറ്റംസ് നമ്മുടെ സ്കിന്നിൽ അതുപോലെ തന്നെ മുടിയിൽ ഒക്കെ വന്നു തുടങ്ങും, ഏജിൻ്റെ ഏജിങ്ങിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലും തന്നെ നമുക്കിതിനെ ടാക്കിൾ ചെയ്യാൻ പറ്റും. അതായത് ഇതിലൊന്നും വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അതിനെ അങ്ങനെ തന്നെ വിടാം. പക്ഷേ ഇത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു വിഷമമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും രാവിലെ നമ്മളൊരു പത്ത് മിനിറ്റ് സമയം, രാവിലെ തന്നെ ആവണം എന്നില്ല കേട്ടോ, ദിവസത്തിലൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള, അല്ലെങ്കിൽ സ്പെൻഡ് ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല, അതിനകത്ത് മുതൽ മുടക്കുക തന്നെ പറയണം കേട്ടോ, ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് പലപ്പോഴും നമ്മൾ ഈ എന്താ പറയുക, നമ്മുടെ രാവിലത്തെ ഒരു ബിസി ഷെഡ്യൂൾ, അല്ലെങ്കിൽ സ്കൂളിലയക്കുക, കോളേജിലയക്കുക, ജോലിക്ക് പോകുക, ഇതിൻ്റെ ഇടയ്ക്ക് സ്വന്തമായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം. ഒരു പക്ഷേ അല്ലാത്തവർക്ക് ഇത് കേൾക്കുമ്പോൾ വളരെ സില്ലിയായിട്ട് തോന്നും, കാരണം ഒരു പതിനഞ്ച് മിനിറ്റ് സ്വന്തമായിട്ട് എടുക്കാനില്ലേ എന്ന് തോന്നിയേക്കാം. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ പല അമ്മമാർക്ക് അല്ലെങ്കിൽ പല സ്ത്രീകൾക്കും ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റ് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും നമ്മുടെ കയ്യിൽ അത്യാവശ്യം വലിയൊരു കണ്ണാടിയും കൂടെ വാങ്ങിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്കിന്നിനൊന്ന് ഒബ്സർവ് ചെയ്യാം. അതായത് ആദ്യം നമ്മൾ തന്നെയാണ് നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ആണ് ഉള്ളത്, അല്ലെങ്കിൽ നമുക്കതിനെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കേണ്ടത്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ള കണ്ണിന് താഴെയുള്ള ഒരു ഏജിങ്ങിൻ്റെ സൈൻസാണ് ആദ്യം വരുന്നതെന്ന് പറയാം. കണ്ണിന് താഴെ എന്ന് പറയുമ്പോൾ കണ്ണിന് താഴെ കറുപ്പ് വരാം, കണ്ണിന് താഴെ ചെറിയ ചെറിയ വരകൾ വരാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മുടെ സ്ക്രീൻ ടൈം വളരെ കൂടുതലാണോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മളൊരു ജേർണൽ പോലെ നമ്മൾ എഴുതി വയ്ക്കണം. അതായത് എത്ര നേരം നമ്മൾ ഫോണായിട്ടും കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ലാപ്ടോപ്പായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ മറ്റു രീതിയിലുള്ള സ്ക്രീൻ എത്ര നേരം നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു ഒരു കാര്യം നോക്കുക. അതിൽ തന്നെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടും നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ടും ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അത് എത്ര നേരം നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് നോക്കുക. ഇത് രണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറക്കമാണ്. നമ്മൾ എത്ര മണിക്കൂർ ഉറങ്ങുന്നു, പ്രത്യേകിച്ച് രാത്രിയിൽ എത്ര സമയം. അതായത് രാത്രി ഇപ്പോൾ ചിലർ ഒരു രണ്ട് മണിവരെയൊക്കെ ഇരുന്നിട്ട് അടുത്ത ദിവസം രാവിലെ പത്ത് മണി വരെ കിടന്ന് ഉറങ്ങിയിട്ട് പറയും ഞാനൊരു എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുന്നുണ്ടെന്ന് പറയും. ആ ഉറങ്ങുന്ന കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് സ്ത്രീയായാലും പുരുഷനായാലും ചെറിയ കുട്ടികളാണെങ്കിലും ആരായാലും അത് വളരെ അൺഹെൽതി ആയിട്ടുള്ള ഒരു ഹാബിറ്റാണ്. പോകെ പോകെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പോൾ ഈ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഏജ് ആയതുപോലെ തോന്നുന്ന ഒരു റിസൾട്ട് ഇതിനകത്ത് നിന്ന് കിട്ടും. കാരണം കണ്ണിനടിയിൽ വളരെയധികം ടയേർഡാവും, അതുപോലെ തന്നെ നമുക്ക് കറുത്ത കളറും വരും, അവിടെ ഒരു കണ്ണിനടിയിൽ കറുപ്പും വരും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ രാത്രിയിലെ ഉറക്കം എത്ര നേരത്തെ ആക്കാമോ അത്രയും നമ്മൾ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാം നല്ല രീതിയിൽ ഹൈഡ്രേഷൻ വേണം, വെള്ളം കുടിക്കണം ഒക്കെ അറിയാം. പക്ഷെ ആരും അത്ര തോതിൽ അതിനെ സീരിയസ് ആയിട്ട് എടുക്കാറില്ല. അപ്പം നമ്മൾ ഈ ഒരു ജേർണൽ കീപ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എഴുതി വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഒരു ദിവസം എത്ര വെള്ളം കുടിച്ചു എന്നുള്ളത് അളന്ന് വയ്ക്കാൻ ആയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് അത് നോട്ട് ചെയ്യുക. കാരണം നമ്മൾ ഏജ് അഡ്വാൻസ് ചെയ്യും തോറും നമുക്ക് ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞ ഒരു കാര്യം നമ്മുടെ ശരീരത്തുണ്ടാവും. നിർജ്ജലീകരണം എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് പോലെ ഇങ്ങനെ വരണ്ട് ചുളുങ്ങി ചുക്കി അങ്ങനെയൊന്നുമല്ല. ക്രമേണ കൊണ്ട് സെല്ലുകളിൽ നിന്നുള്ള വാട്ടർ ലോസ് നമുക്കുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്കിന്നിൽ പെട്ടെന്നത് അറിയാനും പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ദാഹിക്കുമ്പം കഞ്ഞിവെള്ളം കുടിക്കും, കരിക്ക് വെള്ളം കുടിക്കും, മോര് വെള്ളം കുടിക്കും. പണ്ടെന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പം അങ്ങനത്തെ ശീലങ്ങളൊന്നും ആർക്കും ഇല്ല. വെള്ളം കുടിച്ചാലായി, ഇല്ലെങ്കിലായി, അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ അന്ന് ലേഡീസാണെങ്കിൽ വെള്ളമേ കുടിക്കത്തില്ല. ആ ഒരു രീതിയും പലരും അവലംബിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും വെള്ളം കുടിക്കണം, നിർബന്ധമായിട്ടും യൂറിനും പാസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ കാര്യവും നമ്മളൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ഏജ് ആകുമ്പോഴത്തേക്ക് തടി നമ്മൾ എന്ത് ചെയ്തില്ല, ഞാൻ എപ്പോഴും വീഡിയോ ഇടുന്ന കാര്യമാണ്, നമ്മൾ എന്ത് ചെയ്തില്ലേലും ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ വണ്ണം വയ്ക്കും. അതായത് എത്ര ഫുഡ് കട്ട് ചെയ്താലും ബോഡി പറയും ഫുഡ് കട്ട് ചെയ്ത് നിങ്ങൾ വേണമെങ്കിൽ മരിച്ചു പോയിക്കോട്ടെ, പക്ഷെ വണ്ണം ഞാൻ കുറച്ച് തരത്തില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഫുഡ് കട്ട് ചെയ്തിട്ട് കാര്യമില്ല, ആരോഗ്യം നശിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു എക്സസൈസ് പാറ്റേൺ നമ്മൾ എന്തെങ്കിലും ഫോളോ ചെയ്യുക, അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്തിരിക്കണം. കാരണം നമുക്ക് പോകെ പോകെ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഏജിങ്ങിനെ കൂട്ടുകയേ ഉള്ളൂ ഈ എക്സസൈസ് ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുക. പിന്നെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ള ഫുഡ് കഴിക്കുക. ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ള ഏതൊക്കെ ഫുഡാണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരു ഒരു വേഗമായിട്ട് പറയുകയാണെങ്കിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്. ബാക്കിയുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആ വീഡിയോ സെർച്ച് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അത് നമ്മൾ നിർബന്ധമായിട്ടും ഒരു ക്വാണ്ടിറ്റി നമ്മൾ കൃത്യമായി അളന്ന് അത് കഴിക്കുക തന്നെ വേണം. ഇതെത്രയുമാണ് നമ്മുടെ ഫുഡിൻ്റെ കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ്. ഇനി സ്കിൻ കെയറിലേക്ക് വരാം. എല്ലാവർക്കും സ്കിൻ കെയർ അറിയാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. എന്തെങ്കിലും ഒരു ആൻറ്റി ഏജിങ് ആയിട്ടുള്ള ക്രീമുണ്ടോ, അങ്ങനെയൊക്കെയാണ് എല്ലാവരും ചോദിക്കാറുള്ളത്. ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രേഷനാണ് സ്കിന്നിൻ്റെ. അതായത് ഇപ്പോൾ ഈ ചുളിവുകളൊക്കെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിൽ കുറച്ചുകൂടെ നമ്മുടെ ഇതിൻ്റെ അംശം കുറയുന്നതുകൊണ്ടാണ്, നമ്മുടെ ജലാംശം കുറയുന്നതുകൊണ്ട് തന്നെയാണ് അപ്പോൾ ഈ ചുളിവുകൾ വരുന്നത്. അതിന് ഹൈഡ്രേഷൻ കൊടുക്കാനായിട്ട് ഏറ്റവും നല്ല കണ്ടന്റ് എന്ന് പറയുന്നത് എപ്പോഴും പറയുന്ന പോലെ ഹയലുറോണിക് ആസിഡാണ്. അപ്പോൾ ഈ ഹയലുറോണിക് ആസിഡ് എന്ന് പറയുന്നത് സ്കിന്നിന് അത്യാവശ്യം നല്ല ഹൈഡ്രേഷൻ കൊടുക്കും. ഇപ്പോൾ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ എന്തായാലും ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒരു ഓയിലൊക്കെ ഒന്ന് കൺട്രോൾ ആൻഡ് ബാലൻസ്ഡ് ആയിട്ട് വരും. നിങ്ങളൊരു ക്രീം ബേസ്ഡ് ആയിട്ടുള്ള, ലോഷൻ ബേസ്ഡ് ആയിട്ടുള്ള, ഇനി നല്ല ഓയിലി ആണെന്നുണ്ടെങ്കിൽ സിറം ബേസ്ഡ് ആയിട്ടുള്ള ഹൈലറോണിക് ആസിഡ് ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഉപയോഗിക്കുന്ന സമയത്ത് മുഖം നനച്ചതിന് ശേഷം, ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് അത്യാവശ്യം ഒരു ജെൻറ്റൽ ക്ലെൻസർ ആയിരിക്കണം. ഇപ്പോൾ ചിലരാണെങ്കിൽ വളരെയധികം ഈ സാലിസിലിക് ആസിഡിൻ്റെ ഒക്കെ ക്ലെൻസർ ഉപയോഗിക്കുന്ന ഫോർട്ടി പ്ലസ് ഉള്ള ആൾക്കാരെ എനിക്കറിയാം. അതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. അൺലെസ് ആൻഡ് അൺടിൽ മുഖക്കുരു ഇല്ലെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടർ അഡ്വൈസ് ചെയ്തില്ലേ അങ്ങനെ ചെയ്യേ ചെയ്യരുത്. അത് ദോഷമാണ്. കാരണം ചുളുങ്ങി ചുളുങ്ങി തീരെ സ്കിൻ മോശമായി പോകും. അപ്പോൾ അതുകൊണ്ടൊരു വളരെ ജെൻറ്റിലായിട്ടുള്ളൊരു ക്ലെൻസർ ഉപയോഗിക്കുക. അതിനുശേഷം ആ വെള്ളം ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. ആ മോയ്സ്ചറൈസറിന് ശേഷം നിർബന്ധമായിട്ടും സൺസ്ക്രീൻ ഉപയോഗിച്ചിരിക്കണം. അപ്പോൾ ചോദിക്കും വൈറ്റമിൻ സി സിറം, നാസിനമൈഡ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉപയോഗിക്കട്ടെ എന്ന്. ഓൾറെഡി ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉപയോഗിച്ചോളൂ. നിങ്ങളുടെ സ്കിൻ കെയർ ഏത് രീതിയിലാണോ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഇനി ഒന്നും ഉപയോഗിക്കാത്തവരാണെങ്കിൽ ആദ്യം മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ രാത്രിയിലും ഇതുപോലെ തന്നെ മോയ്സ്ചറൈസർ ഉപയോഗിക്കണം. നല്ല എന്താ പറയുക, നമുക്ക് നമ്മുടെ സ്കിൻ ഒന്ന് മോയ്സ്ചറൈസ്ഡ് ആവണം. അതുപോലെ തന്നെ വൈറ്റമിൻ സി എന്നുള്ളൊരു കണ്ടൻറ്റ് നമുക്കൊരു ഫൈവ് പെർസെൻറ്റ് എന്നുള്ളതാണ് ആദ്യം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. വൈറ്റമിൻ സി ഏതെങ്കിലും നല്ല ബ്രാൻഡ് നമ്മളൊരു ഫൈവ് പെർസെൻറ്റേജ് എല്ലാ ദിവസവും രാത്രിയിൽ ഇടാനായിട്ട് നോക്കുക. നല്ല ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇട്ടിട്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്യുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ അത് ചെയ്യാം. ഇനി കുറച്ച് നാൾ നമുക്കിങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോഴത്തേക്ക് ആഫ്റ്റർ ഒരു വൺ മന്തോ ടു മന്ത്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ റെറ്റിനോൾ ട്രൈ ചെയ്യാം. റെറ്റിനോൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു കണ്ടൻറ്റ് തന്നെയാണ് റെറ്റിനോൾ എന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ പെർസെൻറ്റേജിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജ് ഒക്കെ റെറ്റിനോൾ നമുക്ക് അവൈലബിൾ ആണ്. അത് അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കമ്പനി തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുക, മെഡിക്കൽ ഗ്രേഡുള്ളൊരു കമ്പനി തിരഞ്ഞെടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എടുക്കുക. ഫസ്റ്റ് മോയ്സ്ചറൈസ് ചെയ്യുക. ഒരു പീ സൈസ് ചെറിയ അളവിൽ മാത്രമേ റെറ്റിനോൾ എടുക്കാവുള്ളൂ. രാത്രി മാത്രമേ റെറ്റിനോൾ ഉപയോഗിക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാവൂ. ഡോട്ട് ചെയ്യുക, ചെറിയ ഡോട്ട്സ് ആയിട്ട് നമ്മൾ കവിളിലും നെറ്റിയിലും ഈ താടിയിലും മാത്രം ഫസ്റ്റ് ചെയ്യുക. അത് ആഴ്ചയിൽ ഒരു ദിവസമാണ് നമ്മൾ റെറ്റിനോൾ ഉപയോഗിക്കേണ്ടത്. നല്ല ഡ്രൈ ആവുന്നെന്ന് തോന്നിയെങ്കിൽ ഈ മൂക്കിൻ്റെ സൈഡിലും ഈ ചുണ്ടിൻ്റെ സൈഡിലും താടിയുടെ അടിയിലും ഒക്കെ നമ്മൾ കുറച്ച് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും കൂടെ ചെയ്യണം. കണ്ണിനടിയിൽ ആദ്യമൊന്നും ഇടരുത്. ഇങ്ങനെ നമുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ല, ആഴ്ചയിൽ ഒരു ദിവസം ഇടുമ്പോൾ വലിയ പ്രശ്നമില്ലെങ്കിൽ ഒരു ടു വീക്സ് കഴിയുമ്പോഴത്തേക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം, അതായത് ഒരു ഇപ്പോൾ തിങ്കളാഴ്ച ഇടുകയാണെങ്കിൽ ഒരു വ്യാഴാഴ്ച, അങ്ങനെ ഒരു സ്പേസ് ചെയ്തിട്ട് നമ്മൾ രണ്ട് ദിവസം ആക്കുക.
അതും വലിയ കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരാഴ്ചയിൽ മൂന്ന് ദിവസം, പിന്നെ ഓൾട്ടർനേറ്റ് ഡേയ്സ്, അങ്ങനെ ഗ്രാജ്വലി നമ്മുടെ സ്കിൻ ഇറിറ്റേഷൻസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യം ഇല്ലാതെയാകുന്ന മുറയ്ക്ക് നമുക്കിതിൻ്റെ എന്താ പറയുക എല്ലാ ദിവസം എന്നുള്ള രീതിയിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആൻറ്റി ഏജിങ് കൂടുതൽ ഫോക്കസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ മസാജ് ചെയ്യാം. ഓയിൽ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എസ്പെഷ്യലി ഈ കണ്ണിനടിയിൽ അണ്ടർ ഐ ബാഗ്സ് വരുന്നൊരു സമയമാണ്. ആഫ്റ്റർ ഒരു തേർട്ടി ഫൈവ് ഒക്കെ കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഒരു തടിപ്പ് പോലെ വരും. അപ്പോൾ ഇതിനെന്ത് ചെയ്യാമെന്നുള്ളത് ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് സൈഡിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതല്ലാത്ത പക്ഷം ഇപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ, ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാവും. അപ്പോൾ അതല്ലെങ്കിൽ ആമണ്ട് ഓയിലുണ്ട്. അതൊരു ഒന്ന് രണ്ട് തുള്ളി എടുക്കുക. ജസ്റ്റ് പതുക്കെ സൈഡിലേക്ക് വളരെ പ്രഷർ കുറച്ചിട്ട് മോതിര വിരൽ കൊണ്ട് പതുക്കെ സൈഡിലേക്ക് ഇത് ചെയ്തിട്ട് അതിനെ ഡ്രെയിൻ ചെയ്ത് നമ്മൾ ഈ ക്ലാവിക്കിളിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഈ എന്താ പറയുക ഈ ഈ ബോണിൻ്റെ മുകളിലേക്ക് നമ്മളതിനെ ഡ്രെയിൻ ചെയ്ത് കൊണ്ടുവന്ന് ഇത് ചെയ്യുക. അപ്പം അത് വളരെ ജെൻറ്റിലായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഒത്തിരി ഭയങ്കര പ്രഷറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഗുവാഷ പോലത്തുള്ള ടൂൾസ് ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ കൈവച്ച് തന്നെ പതുക്കെ സാവകാശം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ തന്നെ അപ്വേർഡ് ആൻഡ് ഔട്ട്വേർഡ് മോഷനിൽ പതുക്കെ നമുക്ക് ഓയിൽ കൊണ്ട് ചെറുതായിട്ട് മസാജ് ചെയ്യാം. ഓയിൽ എപ്പോഴും ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ. നല്ല കുരു വരുന്നവർക്കും ഓയിലി സ്കിന്നുള്ളവർക്കും ഓയിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കണ്ടൻസ് എന്ന് പറയുന്ന കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് അത് ഇല്ലെങ്കിൽ മാത്രം നമുക്ക് ഓയിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ അലോവേര ജെല്ലോ നിങ്ങളുടെ മോയ്സ്ചറൈസറോ ഏതെങ്കിലും. പക്ഷെ അതിനെന്ത് ഒരു കട്ടി പാടില്ല, ഒരു ഒരു സ്മൂത്തായിട്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റണം. അങ്ങനെ ഒരു മീഡിയമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആവശ്യമില്ലാത്ത ചിന്തകൾ വന്നുകൂടുന്നൊരു കാലം കൂടിയാണ് ഈ ഫോർട്ടി പ്ലസ് എന്ന് പറയുന്നത്. അതുവരെ ഇല്ലാത്ത ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ അത്തരം ചിന്തകളെ നമ്മൾ നമ്മുടെ പോസിറ്റിവിറ്റി കൊണ്ട് നേരിടുക. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു ഡോപ്പമിൻ നമ്മുടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ എക്സസൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം കാണുകയും കേൾക്കുകയും ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ ചില ഫീഡ്സ് ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ പറയാം എന്തെങ്കിലുമൊക്കെ കുറേ വിഷമങ്ങളൊക്കെ ആയിരിക്കും, അതിനകത്തേക്ക് കൂടുതൽ പോകാതെ അത് അപ്പം തന്നെ സ്ക്രോൾ ചെയ്ത് വിടുക. അല്ലെങ്കിൽ ഇതിൻ്റെ അൽഗോരിതം വീണ്ടും വീണ്ടും നമുക്ക് ഇതുപോലത്തുള്ള കഥകൾ മാത്രം നമ്മുടെ ഫീഡ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ഏജിങ് എന്നുള്ള രീതിയിലല്ല, നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ ഏജ് ചെയ്യുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കൺസേൺ എങ്ങനെയാണ് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് കവറപ്പ് ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ ഇത് ഫോർട്ടി പ്ലസ് കഴിഞ്ഞാൽ ഓഫ്കോഴ്സ് നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, റിജുവനേഷൻ പോലത്തുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോയും തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.